ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അമൃതം പൊടി വെച്ചിട്ടൊരു ജ്യൂസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അമൃതം പൊടി ഒരു ആറ് ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ എടുത്ത അമൃതം പൊടി ഇനി നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഇനി ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇട്ടിട്ട് ഇത് ചൂടാക്കിയിട്ട് എടുക്കുക. വെറുതെ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ചൂടാക്കിയെടുക്കാം. തീ കൂടി പോകരുത് കേട്ടോ, ഇത് കരിഞ്ഞു പോവും. പിന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ കളർ രൂപമാവണ വരെ നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടോ, ഇങ്ങനത്തെ ഒരു കളറായിട്ട് മാറും. അങ്ങനെ നമ്മൾ ചെറുത് തീയിൽ ചൂടാക്കിയിട്ട് എടുക്കുക. ഇതാണ് ലാസ്റ്റ്, കണ്ടില്ലേ, അതേ കളറിലായിട്ട് വെച്ചാൽ നമ്മൾ ഓഫാക്കിയിട്ട് ഇടുക. ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ പഴം വേണം. പഴം ഞാൻ റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് പഴം എടുക്കുകയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്ഫുള്ളായിരിക്കും. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പഴം അരിഞ്ഞിടുകയാണ്. അരിഞ്ഞിട്ടിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് കൊടുക്കുക. അത് നമുക്ക് വേഗത്തിൽ അങ്ങോട്ട് അരിഞ്ഞ് കിട്ടുമല്ലോ. എന്നിട്ട് അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ പൊടിയില്ലേ, ആ പൊടി ഇട്ട് കൊടുക്കണം. അമൃതം പൊടി അതിൽ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ അത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കണ്ടിട്ട്. പിന്നെ നമ്മളതിൽ ചേർക്കുന്ന പാൽപ്പൊടിയാണ്. ഞാനൊരു രണ്ട് മൂന്ന് ടീസ്പൂണ് പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. പാൽപ്പൊടി ചേർത്തതിന് ശേഷം പഞ്ചസാര നമ്മളതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു നാല് ടീസ്പൂണോളം പഞ്ചസാര ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണത്. എന്താ വെച്ചാൽ അമൃതം പൊടിയിൽ അത്യാവശ്യത്തിന് മധുരമുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരം കൂടുതൽ വേണ്ട ആൾക്കാർക്ക് മധുരം കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ നാല് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ വെള്ളമാണ്. തണുത്ത വെള്ളമാണെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം കണ്ടോ, അതിൻ്റെ കളർ ഇങ്ങനെയാണ്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ചായ പോലെയുണ്ട്, പക്ഷേ അതിൻ്റെ കളർ അങ്ങനെയാണ്. അമൃതം പൊടിയുടെ കളറായതുകൊണ്ട് നല്ല ടേസ്റ്റ്ഫുള്ളായിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് അവർക്ക് നല്ല ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.